Chicking Value Plus Card. Just pay Rs 2,999 and get food worth Rs 4000.
അത് എൻ്റെ ഐഡിയ ആയിരുന്നില്ലേ?
ഓ, ബാലുവിൻ്റെ ഐഡിയ ആയിരുന്നു.
രാംകുമാറേ, അന്ന് ഞാൻ ഒന്നോ രണ്ടോ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ബാലു പറഞ്ഞതോടെ പബ്ലിക്കേഷൻ്റെ കാര്യം ഞാൻ ചാടിയങ്ങ് ഏറ്റ്. എന്നിട്ട് രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് ഞാൻ പറഞ്ഞു അതിനെ ഞാൻ പൊക്കിക്കൊണ്ടുവരാമെന്ന്. ഇപ്പോൾ പ്രസ്റ്റ് ഇഷ്യൂ ആയി. ആ പബ്ലിക്കേഷൻസിനെ ലിഫ്റ്റ് ചെയ്തേ പറ്റൂ.
അല്ല, എന്താ നമ്മളിപ്പോൾ ഇറങ്ങി തിരിച്ചു ബിസിനസ് ചെയ്യാൻ വേണ്ടി.
ആ,
അപ്പം നമ്മൾ ഇറങ്ങി തിരിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ വിജയിപ്പിക്കുക, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ, ഓക്കെ.
ബാക്കി ഇനി മുന്നേ മുന്നേ നോക്കാനില്ല.
എന്താണ് രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന?
അതെ, ഉദ്ദേശിക്കും പോലെ ഇതല്ല. ഞാൻ കുറച്ച് ബിസിനസ് കാര്യങ്ങൾ എങ്ങനെ ബിസിനസ് വളർത്താമെന്ന് പറഞ്ഞു കൊടുക്കുക രാംകുമാറിന്.
എന്റെ അങ്കിളെ, അങ്കളുടെ ബിസിനസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടല്ലേ പോണത്.
ഓ
ഇനി അച്ഛന്റെ ഓരോ ഐഡിയ ഒക്കെ കേട്ടത് പൊളിക്കണോ?
ലച്ചുവായി, അച്ഛൻ ഐഡിയ കൊടുത്ത് ഏത് ബിസിനസ്സാണ് പൊളിഞ്ഞത് പറ.
പറഞ്ഞു തുടങ്ങി ഇന്നൊന്നും തീരൂല അച്ഛാ. അതുകൊണ്ടല്ലേ അപ്പൂപ്പൻ പോലും ഒരു കാര്യം അച്ഛനെ ഏൽപ്പിക്കാത്ത.
ലച്ചുവായി, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ നിങ്ങളിവിടെ ഇരിക്കണ കണ്ടപ്പോ വേറെ
കണ്ടപ്പോൾ അവിടെ ചെന്ന് നീലുണ്ടെ പറഞ്ഞ് ഇല്ലാത്തതും ഉള്ളതായിട്ടാണോ നുണയും കൊതിയും പറഞ്ഞിട്ട് എന്നെ നീലു തമ്മിൽ അടുപ്പിച്ച് നമ്മൾ വഴക്കുണ്ടാക്കേണ്ടത് കണ്ട് ആസ്വദിക്കുക, ഇത്രേ ഉള്ളൂ.
അച്ഛൻ എന്തോന്നൊക്കെ അച്ഛാ പറയണേ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അച്ഛന്റെ പ്രശ്നം മാറുമല്ലോ. ഞാൻ പോവാ.
ശേ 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 ശേ, മോള് നിൽക്ക്. അതെ, കലാവാസനയുള്ള കുട്ടിയാണല്ലോ.
ആ, എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം, നീ പൊയ്ക്കോ പോട്ടെ.
എന്തോന്നച്ചാ അങ്ങളെ, അങ്ങള് കാര്യം പറ.
അതെ, നമ്മുടെ പബ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, ഇപ്പം ഞാനാണല്ലോ ഏറ്റവും നടത്തുന്നത്.
ആ ആ,
അതിനെ എങ്ങനെയും ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരണം, അതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ അത്ര ഉള്ള കാര്യം.
ഓ
ആ, അത് സിമ്പിളല്ലേ.
ആണോ?
എന്ത് പറ, എനിക്ക് പറ, എന്താണ് പറ, ഐഡിയ പറഞ്ഞ.
എന്ത് ഐഡിയ ആലോചിക്കുമ്പോ കിട്ടും.
അയ്യോ, പറഞ്ഞപ്പോൾ വിചാരിക്കും ഒരു കുട്ട ഐഡിയ അങ്ങ് തട്ടുമെന്ന് വിചാരിച്ചു.
ആ, ഒരു 10 മിനിറ്റ് സമയം എന്താ, ഞാനിപ്പോ വന്നേലേ ഉള്ളൂ. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാം.
രാംകുമാർ, ഈ സിനിമ വിജയിക്കണം എങ്ങനെയാണ്?
ഓ, നല്ല കഥ, നല്ല മേക്കിംഗ് ഒക്കെ ഉണ്ടാവും.
നല്ല കണ്ടന്റ്.
അതെ,
നാടകവും അതുപോലെ തന്നെയാണല്ലോ, അതുപോലെ തന്നെയാണ് നോവൽ.
കറക്റ്റ്, അതും കറക്റ്റ്.
നല്ല കഥാകൃത്തുക്കൾ, നല്ല കണ്ടന്റ് അല്ലേ?
അതെ,
ബാക്കി വായനക്കാർ വിജയിപ്പിച്ചോളും. അതുപോലെ തന്നെ ഈ പബ്ലിക്കേഷനിലും നല്ല കഥാകൃത്തുക്കൾ വേണം, നല്ല കണ്ടന്റ് വേണം. അപ്പം എല്ലാ കാര്യങ്ങളൊക്കെ ഒത്തു വരുമ്പോൾ ബാക്കി ഒന്നും കൊണ്ട് പഠിക്കണ്ട, വായനക്കാരൻ ഏറ്റെടുത്തോളും, വിജയിച്ചോളും.
നമ്മുടെ കമ്പനിയിലൊരു പാനലുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ നല്ല കണ്ടന്റ് തിരഞ്ഞെടുക്കാൻ.
നല്ല വായനക്കാരാ.
ആ,
അതാണ് ഈ പൂട്ടിക്കെട്ട് ഈ അവസ്ഥ ആയത്.
അതും കറക്റ്റ്.
അവരെ കാണിച്ച് പുറത്തുകളാ. എന്നെ വിശ്വാസം ഉണ്ടാ?
പിന്നെ 100% വിശ്വാസമാണ്.
എന്താണ് കാര്യം ചെയ് രാംകുമാറെ, കഥകൾ ക്ഷണിക്കാൻ തുടങ്ങും. കഥകൾ അയക്കട്ടെ, ഞാൻ വായിക്കാം.
ഓ,
വായിച്ചിട്ട് നല്ല ഞാൻ തിരഞ്ഞെടുക്കാം.
അല്ല, ക്ഷണിച്ച ഒരുപാട് വരും. അത് ഇത്രയധികം കഥകൾ ബാലുവിന്.
അതെനിക്കൊരു വിഷയമല്ല, എനിക്ക്
ആ, അച്ഛനെ സഹായിക്കാൻ ഞാനുണ്ടല്ലോ. ഞാനും കുറച്ച് കലാവാസനയൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലുള്ള ഒരാളല്ലേ.
അത് നല്ലൊരു ഐഡിയ ആണ്. നമുക്കിന്നൊരു ടീമായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി നിന്നാലോ?
ആ
ആ, ഓ
രാംകുമാറെ, നമുക്ക് ഈ പുതിയ കഥാകൃത്തുക്കൾക്ക് നമുക്കൊരു അവസരം കൊടുക്കണം.
ഓ ഓ,
അവരെ നമ്മൾ ശ്രദ്ധിക്കണം, അവരെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ കൊണ്ടുവരണം.
അടിപൊളി ഐഡിയ, കറക്റ്റാണ്.
പക്ഷേ എൻ്റെ ഒരു ഇത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഭാഷാജ്ഞാനമുണ്ട്.
ആ,
ഭാഷയിൽ ഞാനൊരു നല്ലൊരു പ്രാവീണ്യമുള്ള ആളാണ് malayalam ഭാഷയിൽ.
അറിയാലോ, അറിയാലോ.
അപ്പോൾ എനിക്കത് എല്ലാം പെട്ടെന്ന് എളുപ്പമായിരിക്കും.
ആ,
അതെ അതെ, ചില സമയത്ത് അച്ഛന് ദേഷ്യം വരുമ്പോ ഉണ്ടല്ലോ നെയ്യാറ്റിൻകര ഭാഷയിലൊരു സംസാരമൊക്കെ അങ്ങോട്ട് സംസാരിക്കും, ഭയങ്കര രസാ.
ലച്ചു വേണ്ട.
അല്ല,
ആ അയ്യോ, ഞാൻ അച്ഛൻ ഞാൻ ഇനൊന്നും പറയില്ല, സത്യത്തിൽ ഒന്നും പറയില്ല.
വേണ്ട വേണ്ട വേണ്ട.
അല്ല, നമുക്ക് ഒരുമിച്ച് ടീമായിട്ട് ഇത് അടിപൊളിയായിട്ട് വിജയിപ്പിക്കാം.
ആ ആ
എന്താണ്?
ഞാൻ ഓക്കെയാ.
സെറ്റല്ല?
ആ
ഓക്കെ.
മാ, ചേച്ചി ഇവിടെ ഇല്ലേ?
ആ, ഞാനതിങ്ങനെ ആലോചിക്കാറില്ല.
എന്ത്?
അല്ലെങ്കിൽ തലേം ചൊറുതി വായ കോട്ടുമായിട്ട് ഇവിടെ വന്നിരിക്കണതാ.
മാ, ഓ എന്താ ടൈമിങ്. പൊന്നുമോളെ പറ്റി പറഞ്ഞ് നാക്കെടുത്ത് വായിക്കാൻ തിട്ടേ ഉള്ളൂ.
അന്ന് സംസാരിച്ചോണ്ടിരിക്കുമ്പോ നാക്ക് താഴെ വീഴൂ.
അയ്യേ
എന്തോന്ന് ലച്ചു ഇത്, ഭയങ്കര ബോറ്.
കൊള്ളില്ല. ഞാനൊരു ട്രയൽ അടിച്ചു നോക്കിയതായിരുന്നു.
എന്തിന്റെ ട്രൈ ഇത്?
ചേട്ടത്തി പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
എല്ലാം വാങ്ങിച്ചാ?
ആ
ആ, എന്നാ കഴിക്കാൻ എടുക്കട്ടെ.
ഇപ്പൊ വേണ്ട, അടുത്ത് കുറച്ച് കഴിയിട്ടു.
അതെന്ത് ചോദ്യമാണമ്മ? കേശുവിനെ കൊണ്ട് പുറത്തുപോയ ആരെങ്കിലും പിന്നെ വിശന്നീ വീട്ടിൽ കയറിയിട്ടുണ്ടോ? ഇല്ല.
അത് ശരിയാണ് അടുത്ത് നമ്മൾ രണ്ടുപേരും ലൈറ്റായിട്ടൊന്ന് കഴിച്ചു.
അല്ല അമ്മ, എന്നും പറഞ്ഞോണ്ട് എനിക്ക് ഫുഡ് എടുക്കാതിരിക്കണ്ട. ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് കഴിക്കാനുള്ള വയറ് ബാക്കി ഇട്ടിട്ടാണ് കഴിച്ചത്. അപ്പൊ പിന്നെ പെട്ടെന്ന് എടുത്തോ, ഈ ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടം.
എല്ലാം ആയിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. ആയിട്ട് വിളിക്കാം. ലച്ചോ, സഹായിക്കണമെന്ന്.
ആ അയ്യോ, സഹായിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ 2-3 ദിവസത്തേക്ക് അടുക്കളയിൽ കയറൂല കേട്ടോ.
ചേച്ചി കുഴിപ്പളത്ത് പോകുമ്പോണോ?
പിന്നെ കുഴിപ്പളം അങ്ങോട്ടൊക്കെ ആര് പോകുന്നു? അമ്മ, ഞാനേ പുതിയതായിട്ടൊരു കഥ എഴുതാൻ പോവാ, comedy കഥ. അതിന്റെ ഒരു കോമഡിയാണ് ഞാൻ നേരത്തെ ട്രയൽ അടിച്ചത്.
ഉഫ്, നേരത്തെ അടിച്ച comedy അതിലേക്കുള്ളതായിരുന്നല്ലേ? ഉഫ്,
ചേട്ടത്തി, അവളൊരു കലാകാരിയല്ലേ, അവനെ പ്രോത്സാഹിപ്പിക്കും, നിരുത്സാഹപ്പെടുത്താതെ.
നേരത്തെ ചേച്ചി അടിച്ച comedy ചിറ്റപ്പം കേട്ടില്ലല്ലേ? ഇത് കേട്ടിട്ട് ഡയലോഗ് പറ.
കേട്ടാലും കുഴപ്പമില്ല മോളെ, അവക്ക് അവാർഡൊക്കെ കിട്ടിയതല്ലേ.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കേറ്റപ്പാ.
ആ
അമ്മ, ഇത് സംഭവം എന്താന്ന് വെച്ചാലേ, രാംകുമാർ അങ്കിളുടെ പബ്ലിക്കേഷൻസ് ഇല്ലേ, VH publications, അവര് പുതിയ കൃതികളൊക്കെ സെലക്ട് ചെയ്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനും ഒരെണ്ണം എഴുതുന്നുണ്ട്.
അത് പൂട്ടാൻ പോവാണോ അപ്പോ?
എന്താ അമ്മ അങ്ങനെയൊക്കെ കളിയാക്കണേ? പക്ഷേ ഉണ്ടല്ലോ, ഈ VH പബ്ലിക്കേഷൻസിന്റെ എല്ലാ സഹായത്തിനും ഞാൻ വേണമെന്ന് രാംകുമാർ അങ്കിൾ പറഞ്ഞിട്ടുണ്ട്.
കഷ്ടാലം വരുമ്പോ അങ്ങനെ ആൾക്കാർക്ക് പല പല തോന്നലുകളും വരും.
നീ പോടാ, ഞാൻ മാത്രമല്ല അച്ഛനും ഉണ്ട്.
അപ്പൊ പൂട്ടും.
എന്താ അമ്മ? അമ്മ ആർക്കു വേണമെങ്കിലും ഇതിൽ കഥ എഴുതാട്ടോ. അമ്മയ്ക്ക് എഴുതണമെങ്കിൽ അമ്മയ്ക്ക് എഴുതാം, പിള്ളേരെ നിങ്ങൾക്ക് എഴുതണമെങ്കിൽ എഴുതാം, ചിറ്റപ്പനെ എഴുതാം. താല്പര്യമില്ല?
ഇല്ല.
ശേ, ഒരു ഇത് മിസ്സായല്ലോ ചിറ്റപ്പ. പിന്നെ ഇതൊക്കെ ഞാനും അച്ഛനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വായിച്ചു നോക്കുന്ന ടീമിലാണുള്ളത്.
ആണോ? എന്നാ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഉറപ്പായിട്ടും പൂട്ടും.
എന്തായാലും കൂട്ടായിരിക്കണം പബ്ലിക്കേഷൻസ് ഇല്ലേ, അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല.
മോളെ ലച്ചു, കഥയ്ക്ക് പേരിട്ടാടി.
പിന്നെ മസനഗുഡി വഴി ഊട്ടി ട്രാവൽ സ്റ്റോറിയാണ്, ഫുൾ ഫൺ.
ആഹാ, അടിപൊളി.
അച്ഛൻ എഴുതണ്ട.
ചിലപ്പോ എഴുതുമായിരിക്കും, എന്തായാലും ഞാൻ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടുക്കളയിൽ കയറാണ്ടിരിക്കാനുള്ള ഓരോരോ നമ്പരും കൊണ്ട് വരും ഓരോ ദിവസവും.
മസനഗുഡി വഴി ഊട്ടി.
എന്താണ് കാര്യമായിട്ട് തരയാണല്ലോ, എന്തോ?
അപ്പൊ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
അയ്യോ, എന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കഥയൊക്കെ എഴുതണമെന്നൊക്കെ പറയണ കേട്ടു.
ആര് പറഞ്ഞ്?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ കഥ എഴുതും, കവിത എഴുതും, നോവൽ എഴുതും, അതൊക്കെ നീ എന്തിനാ അറിയണത്?
പാവം ചേട്ടത്തി.
അയ്യോ, ചേട്ടത്തിലെ സൈഡിൽ കൊണ്ട് വന്നേക്കണ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കണ.
ചേട്ടത്തി പാവായോണ്ടല്ലേ ജോലിക്കൊന്നും പോകാത്ത നിന്നെ സഹിക്കണത്. അപ്പൊ പിന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ?
നീ കുറേ നേരം ആയടാ, നിനക്ക് എന്തിനാണോടാ നിനക്ക്?
എടാ അണ്ണാ, ഇപ്പം നീ ഒരു പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, ആ പണിക്ക് പോയാൽ പോരെ, വെറുതെ എന്തിനീ കഥ കവിത എന്നൊക്കെ പറഞ്ഞിട്ട് സമയം കളയണത്?
എടാ, എൻ്റെ ജീവിതത്തിലെ 75% സമയവും പോയത് നിന്നോട് വഴക്കൂടിയിട്ടാണ് പണ്ട്. അത് ഞാൻ ആവർത്തിക്കരുത്. പടാ രണ്ട് കൊണ്ടുവന്ന്.
ആര് വഴക്കൂടിയത്? നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എനിക്ക് അടി വാങ്ങിച്ചു തരല്ലേ ഉള്ളത്.
എടാ, ബുദ്ധിയുള്ളവരെ വഴക്കൂടടാ, പാര വെച്ച് അടി വാങ്ങിച്ചു തരാനേ നോക്കോളൂ. നീ എൻ്റെ പാട് നോക്കി പോടാ.
ഇപ്പം അങ്ങനെ പോവാ ഉദ്ദേശമില്ല. മര്യാദയ്ക്ക് ജോലിക്ക് പോവാ, ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കും.
അച്ഛനെ വിളിക്കൂ? ധൈര്യം എൻ്റെ അച്ഛനെ വിളിയടാ. നീ വിളിയടാ, എൻ്റെ അച്ഛനെ വിളിയടാ.
അയ്യോ, നമ്മളെ അച്ഛനെ വിളിക്കുമെന്നല്ല പറഞ്ഞത്. ഞാൻ ഫോൺ വിളിച്ച് അച്ഛനടുത്ത് പറയും, നീ ജോലിക്ക് പോകണില്ല, ഇവിടെ കിടന്ന് ചുമ്മാ കറങ്ങി കിടക്കുകയാണ്, കഥാ കവിത എന്നൊക്കെ പറഞ്ഞ് നടക്കണമെന്ന്.
നീ അച്ഛനെ വിളിച്ച് പറയടാ. എന്നിട്ട് നെയ്യാറ്റ നീ വീട്ടിൽ എത്തുമല്ല, അതിന് മുമ്പ് പണി പാലും വെള്ളത്തിൽ നിനക്ക് ഞാൻ തരും.
പിന്നെ നീ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞോടെ ഇപ്പം അച്ഛൻ വിശ്വസിക്കാതിരിക്കില്ലേ?
<laughs> പണ്ട് പോലെ ഞാൻ വിളിച്ച് പറഞ്ഞേ, പുളിയന്മാരുണ്ട്, പുളിയൻ വണ്ടിയുടെ നിന്റെ മുതുകത്ത് ഇപ്പോഴും ഉണ്ടല്ലോ, പാടുണ്ടല്ലോ ഇപ്പോഴും.
ആ പാടെപ്പോഴും ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഞാൻ നല്ല രീതിയിൽ തിരിച്ച് ചെയ്തിട്ടുണ്ട്. എടാ, എന്തുമാത്രം പൈസ എന്നറിയാമോ വിഷു ഓണത്തിന് കാരണന്മാർ കൊണ്ടുവരണത്. അപ്പം നീ എവിടെയെങ്കിലും കറങ്ങാൻ പോകില്ല, എല്ലാവരും എൻ്റെ കൊണ്ടുവരും, ബാലുവിൻ്റെ കൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിന് 5 പൈസ നിനക്ക് തന്നിട്ട് അറിയാമോ?
എങ്ങനെ
നിനക്കേ വിഷു കൈ നീട്ടം തരാൻ വേണ്ടി കൊണ്ടുതരും. നീ അവിടെ കാണൂലല്ലോ, നീ എറണാകുളം അവിടെ ഇവിടെ കറങ്ങി നടക്കുമല്ലോ, ബാലുവിൻ്റെ കുടമെന്ന് പറഞ്ഞ് തരും. ആ പൈസ ഇതുവരെ നിനക്ക് ഞാൻ തന്നിട്ട് അറിയാമോ?
പൈസ?
അത് പൈസ, ആ പൈസ ഒക്കെ ഞാൻ അപ്പോഴേ മുട്ടടിച്ച് കളഞ്ഞില്ലേ.
എടാ, കൈ നീട്ടോന്ന് എന്തെന്നറിയടാ, ഐശ്വര്യമാണ്, ഐശ്വര്യമാണ് കാരണവന്മാർ കൈമാറുന്നത്. ഐശ്വര്യം നീ എന്തിനാണ് എടുത്തത്?
ആ ബുദ്ധിമാന്മാർ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് അടി വാങ്ങിച്ചു തരും. അതിബുദ്ധിമാന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്ന് ചെയ്യും.
എടാ, ഇത് അതിബുദ്ധിയല്ല. ഒരുത്തന്റെ പൈസ അടിച്ചു മാറ്റുന്നത് മോഷണം, കള്ളായി കള്ള പൈസ ഇടറാ.
അതെന്തെങ്കിലും ആയിക്കൊണ്ട് ഞാൻ പൈസ തരാൻ വേണ്ടി ഇരിക്കല്ലേ, വാങ്ങിച്ചോ.
നാനുണ്ടാ കള്ള പൈസ ഇടറാ. തോറ്റ മണ്ട അടിച്ച് ഞാൻ പുറത്തു.
ഓ, എന്നാ അടിച്ചു പോട്ടിരുന്ന വാ, ഓടി വാ, ഞാൻ പിന്നെ തരാം.
പൈസ ഇടാ മതിയേക്ക്.
എനിക്ക് സ്ഥലം സൗകര്യം പറഞ്ഞില്ലേ?
നാനുണ്ടാ കള്ള.
ഓ, ഞാൻ തല ഒരിച്ച് വെച്ചേരാ അടിക്കാൻ.
നിർത്തടാ രണ്ടെണ്ണം. നിർത്തടാ.
കാരണവന്മാര് പണ്ട് വിഷുവിന് തന്ന പൈസ അടിച്ചു മാറ്റി, അടിച്ചു മാറ്റി. അത് ചോദിച്ചപ്പോൾ കിടന്ന് എന്നെ മുമ്പ് കിടന്ന് ചാടണ്ടാവായി. നാണമുണ്ടാ? 101 രൂപ
എത്ര കൊല്ലം മുന്നേ?
ഈ ഇടയ്ക്ക് 35 വർഷമായി.
ഈയിടയ്ക്കെന്ന് പറയുമ്പോ 35 കൊല്ലം മുന്നേ കാർന്നവന്മാര് 101 രൂപ കൈനീട്ടം തന്നതിന് 50 വയസ്സ് കഴിഞ്ഞപ്പോ രണ്ടും കൂടെ അടി കൂടണം അല്ലേ അതിന്?
എടി, 35 വർഷമല്ല ഇവിടെ പ്രശ്നം, 101 രൂപ അല്ല പ്രശ്നം. കാരണവന്മാർ തരണത് അനുഗ്രഹിച്ച് തരാണ്, ഐശ്വര്യമാണ് കൈ തരണത്. ആ ഐശ്വര്യം അടിച്ചു മാറ്റി ചുമ്മാ ഞാൻ കരുതിയിട്ടാണ് ഇങ്ങനെ ആയി പോയത്.
എനിക്ക് സൗകര്യമില്ല തരാൻ, അത്ര തന്നെ. അയ്യാ,
നിന്നോടല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞത്.
നീ ചെവി നുള്ളിക്കോ, നീ ചെവി നുള്ളിക്കോ.
അതിന് ഒരാൾ നുള്ളിരിക്കല്ലേ ചേട്ടത്തി. ചേട്ടത്തി വേദന എടുക്കുന്ന ചേട്ടത്തി.
എടാ വാ തുറക്കല്ലടാ, വാ തുറക്കാതിരിക്കടാ. അങ്ങേർക്കാ വിവരമില്ല, നീ അതിന്റെ അപ്പം കിടന്ന് തുള്ളണ എന്തിനാടാ? നിന്നോട് പറഞ്ഞിട്ടില്ല ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാൻ.
ഇല്ല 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 ഇല്ല.
പൈസ ഞാൻ വാങ്ങിച്ചെടുത്തോളാം.
ഓ, പിന്നെ കുറച്ച് കഴിയും.
ഡാ പോടാ, പോ,
പോടാ.
ഓ ഇപ്പൊ വിഴുന്നെ തല കുത്തനെ. വയസ്സ് 19 നോക്കിക്കോ.
ആ പോടാ.
ഇറങ്ങി പോടാ.
എന്റെ പൊന്നു, ഇതുപോലെ മണ്ടന്മാരായ ചേട്ടനെ അനിയനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ചുമ്മാ ഞാൻ നന്നാവാത്തത്. എൻ്റെ ഐശ്വര്യം മൊത്തം അവൻ കൊണ്ടുപോയി. അല്ല എന്നാ നന്നാവേണ്ടത്?
ഇന്ന് ചേട്ടന് ജോലിക്കൊന്നും പോകണ്ടേ?
ഞാൻ അന്ന് പണ്ട് എഴുതിയ എൻ്റെ കൃതി ഉണ്ടല്ലോ, ഗർജനം, അതിൻ്റെ ഒരു കോപ്പി ഇവിടെ കാണാം.
ആ
അത് ഞാൻ തപ്പിയെടുക്കാൻ എനിക്ക് അധികം അത് ആവശ്യമുണ്ടത്.
മര്യാദയ്ക്ക് ജോലിക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരുടെ അടുത്ത് മുഴുവനും നിങ്ങളെ ഞാൻ കുനിച്ചു നിർത്തി ഇടിക്കാണെന്നും പറഞ്ഞ് നുണ പറഞ്ഞ് നടക്കണില്ലേ, അത് ഞാൻ അങ്ങ് ചെയ്യും.
ഒറ്റ എഴുതിയ ഇടിക്കൂ.
ഒറ്റടി അടിക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ, അതോടെ അങ്ങ് തീരും.
എടി ഇങ്ങനെ നീ പിടിക്കണമെങ്കിൽ ഈ പിള്ളേരെ അവൻ്റെ സുരേന്ദ്രൻ്റെ മുമ്പ് വെച്ചിരിക്കരുത്. അണക്കടാർക്ക് അണക്കടാർക്ക്.
എനിക്ക് നാണക്കേട് ഉണ്ടാവാതെ നോക്കേണ്ടതാരാ?
ആ ഏ ആ വഴി മാറി മാറ്.
ആ ആ പോ. ആ എന്റെ സുരേന്ദ്രൻ, നീ അങ്ങേരെക്കാളും കഷ്ടമുണ്ടല്ലടാ.
പിന്നെ ചുമ്മാ അയക്കണേ. എൻ്റെ മെക്കെട്ടേറ വന്നാൽ ഞാൻ തോന്നുന്നു ചുമ്മാ അയക്കണോ?
എന്തിനാണ് വെക്കിട്ട് കയറാൻ വന്നത്? 10-35 കൊല്ലം മുമ്പേ ആരോ 101 രൂപ കൈനീട്ടം കൊടുത്തു. അതിൻ്റെ പേരും പറഞ്ഞ് 50 വയസ്സ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ വഴക്ക് കേട്ട ആരെങ്കിലും വിചാരിക്കും നിനക്കൊക്കെ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്.
ആ പൈസ കൊടുക്കില്ല ഏട്ടത്തി, അതെൻ്റെ വാശിയാണ്.
നീ മണ്ടനാണെങ്കിൽ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
രണ്ടുമല്ല, ഞാൻ അതിബുദ്ധിമാനാണ് ഏട്ടത്തി, അതിബുദ്ധിമാൻ.
എൻ്റെ പൊന്നു, ഈ മണ്ടന്മാരെല്ലാം ഒരേ കുടുംബത്തിൽ തന്നെ വന്ന് ജനിച്ചല്ല. അടുത്തൊരെണ്ണം അതും ഈ കുടുംബത്തിൽ തന്നെ. ഹലോ, എന്താണ്?
ഞാൻ ആ കഥയുടെ പുറകെയായിരുന്നേ, കുറച്ച് comedy യുടെ ആവശ്യമുണ്ട്.
ആ അതെ, comedy ഉണ്ടാക്കാൻ നടക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിവിടെ തന്നെ ഉള്ളതല്ലേ.
എന്ത് മക്കളെ,
ഭ്രാന്തിച്ചി പോകുന്നവരെ വഴക്കിടാണ്ടിരിക്കാമോ?
ഞാനായിട്ടിനി ഒന്നും മിണ്ടണില്ല.
ആ മിണ്ടണ്ട,
അല്ല, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നാലാ?
എന്നാലും മിണ്ടണ്ട. കുറെ കഴിഞ്ഞ് കുറെ കിടന്ന് വെപ്രാളം കാണിച്ചിട്ട് പറഞ്ഞ് തീർത്തിട്ട് തന്നെ തന്നെ അങ്ങ് പോയിക്കോളും.
ആ ആ ഞാൻ ആലോചിക്കട്ടെ.
ആലോചിക്കാനൊന്നുമില്ല, മിണ്ടണ്ടെന്ന് പറഞ്ഞാൽ മിണ്ടണ്ട.
ആ ചേട്ടത്തി പറഞ്ഞോണ്ട് ശരി, ഞാൻ ഒന്നും മിണ്ടണില്ല.
എന്താ?
Mummy, have some cut fruits.
Hi മക്കളെ, ഇതെവിടെന്ന്?
ആ സുരേന്ദ്രനോട്
ആപ്പിള്.
കഴിക്കിച്ചപ്പ. ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
ആ ആ
അങ്ങനെ അങ്ങ് തിന്നണ്ട.
എന്തോ അച്ഛാ കാണിക്കുന്നേ? ഓ
എൻ്റെ ആപ്പിള് താടാ അങ്ങോട്ട്.
എന്താ ആപ്പിളാ നിങ്ങളുടെ നട്ട് വളർത്തിക്കണാടാ ആപ്പിള്?
പിന്നെ നീ നാട്ടു വളർത്തിയാ?
എന്തോന്ന് പണി അച്ഛാ കാണിക്കുന്നേ?
അതെ, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും നമ്മളെ പ്രശ്നം നീ എന്തിനാ ഇടപെടണം? അല്ല, ആങ്ങളെ നമ്മളെ പ്രശ്നത്തിൽ നീ എന്തിനാ ഇടപെടണേ?
ഞങ്ങളെ ബംഗളൂർ
ആ
ആങ്ങളെ ആങ്ങളെയും തമ്മിലുള്ള പ്രശ്നത്തിൽ എന്തിനാ ഇടപെടണേന്ന് അതാ ചോദിച്ചത്.
ഇന്ന് എൻ്റെ കൈ നീട്ടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ചേട്ടത്തി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ മര്യാദയ്ക്കുന്നത്.
നീ മിണ്ടണ്ട, കുറച്ചേരം പ്രശ്നം കഴിഞ്ഞിട്ട് അങ്ങ് പോയിക്കോളും.
ആ
നേരത്തെ പറഞ്ഞില്ലേ ഇത് ഞാൻ?
പ്രസംഗിച്ചിട്ട് ഞങ്ങൾ പോവോ? നിന്റെ കളിപ്പിള്ള അടിക്കേ.
അതേ പറഞ്ഞു അടുത്ത ഭാഗം. ഇവളുടെ ഈ കോപ്രായം കാണുമ്പോഴാണ് നിങ്ങളെ മോള് തന്നെ.
കഷ്ടമുണ്ടമ്മ. രാവിലെ തൊട്ട് എഴുതിയ comedy സ്വയം ഇരുന്ന് വായിച്ചു ചിരിക്കലാണ് പണി. എന്താവോ എന്തോ.
ആ ആ, ഇതന്നെ പറഞ്ഞ നിങ്ങളെ പോലെ അവക്ക് മട്ടാണ്.
കുട്ടപ്പട നിന്ന് കളിക്കാൻ പൈസ തരാ.
യാത് പൈസ പൈസ തരൂലെന്ന് പറഞ്ഞല്ല.
നീ ചേട്ടൻ നീ പറഞ്ഞ കേട്ടോ ഇല്ലടാ, മര്യാദയ്ക്ക് പൈസ തന്നെ ഇങ്ങനെ സ്വഭാവം മാറും കേട്ടാ.
അപ്പോഴേ കാണാം.
ആ മക്കളെ, നീ അച്ഛനെ ഈ ഇടയ്ക്ക് ഒരുപാട് സ്നേഹിച്ച്, പക്ഷെ ഇപ്പൊ കത്തി കൊണ്ട് നെഞ്ച് കുത്തിടയണത്.
ആ
ഞാൻ എന്ത് ചെയ്ത്?
നീ ചെയ്തില്ല, നീ എന്തെങ്കിലും ചെയ്യണമായിരുന്നു, നീ ചെയ്തിരിക്കണം. എന്ത് ചെയ്തത്?
പിരിവെട്ടിയാ?
കൊടുക്കല.
അല്ലമ്മ, എന്തോ സംഭവം?
ചേട്ടനും അനിയനും കൂടെ 35 കൊല്ലം മുമ്പേ ആരോ ഇവർക്ക് കൈനീട്ടം കൊടുത്തു 101 രൂപ. അതിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ വഴക്കിടണ, കൊടുത്തില്ല എന്നും പറഞ്ഞു ഇപ്പൊ കൊടുക്കാൻ.
ഞാൻ കൊടുക്കൂല.
ഇവർ രണ്ടുപേരും കഥ എഴുതിയെങ്കിൽ നല്ല comedy കിട്ടിയേനല്ലേ?
അല്ലമ്മ, ചേച്ചി ലേറ്റസ്റ്റ് ട്രെൻഡ് കഥയാണല്ലോ എഴുതുന്നത്, മസനഗുഡി വഴി ഊട്ടി. എന്തായി ചേച്ചി, മസനഗുഡിന്ന് വണ്ടി പുറപ്പെട്ടോ?
നിങ്ങളെന്നെ കളിയാക്കുക?
ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചതാ. ചേച്ചിയല്ലേ പറഞ്ഞ എന്തോ ട്രാവൽ കോമഡിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്.
സത്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു comedy ഇങ്ങനെ കഥയൊക്കെ എഴുതാൻ പോകുന്നത്.
എഴുതി വരുമ്പോ ട്രാജഡി ആവായിരുന്നാ മതി.
ഇതേപോലത്തെ വളിച്ച കോമഡിയെ മാക്സിമം വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ചേച്ചി, ഞാനും തുമ്പിയുണ്ടോ ചേച്ചി?
അതിനകത്ത് കഥയ്ക്കകത്താ?
ആ.
ഇല്ല, മോളുമില്ല തുമ്പിയുമില്ല.
ആഡ് ചെയ് ചേച്ചി, ഒരു ഇമോഷണൽ കണക്ട് കിട്ടുമല്ലോ.
ഇമോഷണൽ കണക്റ്റാ? നിനക്ക് ഈ വാക്ക് എവിടെ കിട്ടിയേ?
ഇത് ഇമോഷണൽ കണക്ട് എന്താ പ്രശ്നം?
അല്ല, സാധാരണ ഈ വാക്കൊക്കെ ഞങ്ങൾ കലാകാരന്മാർ മാത്രം ഉപയോഗിക്കുന്നതാണേ, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ലേ ചേച്ചി, ഈ VH പബ്ലിക്കേഷൻസിൽ ആർക്ക് വേണമെങ്കിലും കഥ എഴുതി കൊടുക്കാം അല്ലേ?
ആർക്കു വേണമെങ്കിലും എഴുതാം, പക്ഷെ അത് കഥയാണോ വേറെ വല്ലതും വേണോന്ന് ഞങ്ങൾ വായിച്ചു നോക്കിയിട്ട് തീരുമാനിക്കും.
പക്ഷെ ഈ അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടൊക്കെ എഴുതിപ്പിക്കണ എന്തിനേ?
എടാ എടാ, എന്നെ അവിടെ വെറുതെ വിളിച്ചിരുത്തിയേക്കുമല്ല. നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്, എന്നിട്ടാണ് എന്നെ അവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് കേട്ടോ.
അതാണ് എന്റെയും വലിയൊരു ഡൗട്ട്, എങ്ങനെ സംഭവിച്ചിട്ടേ അത്?
സംഭവം ഇത്രയേ ഉള്ളൂ. ആ കോമ്പറ്റീഷന് രണ്ടുപേരെ പങ്കെടുത്ത് കാണത്തുള്ളൂ. അപ്പൊ മറ്റേ ആൾക്ക് ഫസ്റ്റ് പ്രൈസും കൊടുത്ത് ചേച്ചിക്ക് സെക്കൻഡ് പ്രൈസും കൊടുത്തു കഴിഞ്ഞു.
ഒന്ന് ഇറങ്ങി പോവോ പ്ലീസ്, ഞാൻ സമാധാനത്തോടെ ഒന്ന് എഴുതിക്കോട്ടെ.
ആടെ പോയേക്കാം. ഇനിയിപ്പൊ നമ്മള് കാരണം ചേച്ചിയുടെ വണ്ടി മസിനഗുഡിന്ന് എടുത്തില്ലാന്നോ ഊട്ടിലെത്തിയില്ലാന്നൊക്കെ വരും.
ഇപ്പൊ മസനഗുഡിയിലെത്തി നിൽക്കുക, ഇനി ഊട്ടി എത്തിയിട്ട് എനിക്ക് വിശ്രമമുള്ളൂ.
സ്വെറ്റർ എടുത്ത് വെച്ചോണേ, തണുക്ക്.
ഒന്ന് പോ എന്റെ കേശു.
എഴുതെഴുത്.
ഹാ, അതൊക്കെ ഈ കുടുംബത്തിൽ തന്നെ എങ്ങനെ ഒന്ന് പെട്ടോ.
ആ ഏയ് ആ ആ അതൊക്കെ വിടറാ. പുള്ളി വലിയ ആളെന്നല്ലേ അവൻ്റെ വിചാരം. ഏ ഓ ഓ അവനെ പറ്റിച്ച കാര്യം നീ പറയണ്ട. അവ അറിയണ്ടാ. അറിഞ്ഞാലും എനിക്കൊരു പുല്ലുമില്ല.
ഓ
ഏയ്, നീ ആക്കേണ, നീ ആക്കി സംസാരിക്കണടാ.
കൂട്ടുകാരൻ കൂട്ടുകാരൻ കൂട്ടുകാരൻ.
അതെ, ഒരുത്തനും അപ്പുറത്തും ഇല്ല.
ആ എടാ എടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാമേ.
എടാ വല്ല പറടാ. ആ എടാ, അവിടെ ആരും ഇല്ല.
ആ
നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ എന്നെ മുഖത്തോക്കി പറടാ.
എടാ അണ്ണാ, ചേട്ടത്തി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ അടുത്ത് അധികം സംസാരിക്കരുതെന്ന്.
അയ്യേ ഇല്ല ഇല്ല, ചേട്ടത്തി പറഞ്ഞാ സംസാരിക്കാതെ ഞാൻ പാടാണെന്ന്. ചേട്ടത്തി പറയാ സംസാരിക്കുന്നവ.
ഡേയ്, നീ നിന്റെ കാര്യം നോക്കടേ. എനിക്ക് സൗകര്യമുള്ളവരെ വിളിക്കും, എൻ്റെ ഫോണ് ഞാൻ ഇഷ്ടമുള്ളവരൊക്കെ വിളിക്കാം, നിനക്കെന്ത്?
നീ ഇങ്ങനെ ഒരുത്തരാണെന്ന് ഞാൻ പണ്ട് അറിഞ്ഞതെങ്കിൽ അന്നേ തന്നെ ഞാൻ പറ്റിയാണ്.
ഞാൻ ഒരു കൈനീട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് ഇത്രയും പ്രശ്നം. അപ്പം ഞാൻ ചെയ്ത ബാക്കി കാര്യം അറിഞ്ഞാൽ നീ തകർന്നു പോവല്ലേടാ അണ്ണാ.
ബാക്കി നീ ഏത് കാര്യമാണ് ചെയ്തത് പറടാ.
അത് പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
നീ ഏത് രീതിയിലാണ് പാര ചെയ്തത് ബാക്കി പറടാ.
തുടങ്ങിയ രണ്ടും കൂടെ വീണ്ടും തുടങ്ങിയാന്ന്.
ചേട്ടത്തി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരൊറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല.
വേടാ, നീ മിണ്ടിട്ട് പോയടാ. പറടാ, നീ എന്നെ ഏതൊക്കെ നീ പാര വെച്ചിട്ടുണ്ടാ, ഏതൊക്കെ നീ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാ പറടാ.
ഇത് പിള്ളേരെക്കാൾ കഷ്ടമാണല്ലോ ഇത്.
തന്നെടി പിള്ളേരെക്കാ കഷ്ടം തന്നെ ഇവന്റെ അഭിമാനത്താണ് കൈ വെച്ചത്.
നിങ്ങൾ 101 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
101 രൂപ കാര്യം വെച്ചാൽ 35 വർഷം 101 രൂപയാണ്. ഇപ്പോഴത്തെ 101 രൂപ ഇപ്പൊ ലക്ഷങ്ങളാവൂലേ? എവിടാ അതിൻ്റെ നിന്റെ കൊണ്ട് കട തട പൈസ മര്യാദക്ക്.
ഞാൻ തരൂല, 100 പ്രാവശ്യം പറഞ്ഞില്ലേ, തരൂല തരൂല തരൂല.
ഇനി രണ്ടും കൂടെ വഴക്കിട്ട് നോക്ക്. ഞാൻ അച്ഛനെ വിളിച്ച് പറയാം കേട്ടോ.
നീ വിളിച്ച് പറയടി, അല്ലാതെ എനിക്കറിയാം നീ എല്ലാം ഒറ്റ സെറ്റാ.
അച്ഛാ അങ്ങനെ പറയില്ല.
നീ മിണ്ടരുത്. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച് തിരിച്ചു കിട്ടിയതാ കത്തി കൊണ്ടിട്ട് ജിഞ്ചിറാ നീ കുത്തിയത്.
എന്തിന്?
എന്തിന് അതെനിക്കറിയില്ല. എന്തിന്?
എനിക്കറിയാം, ഇവിടെ അച്ഛൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹമൊക്കെ ഉണ്ടല്ലോ, വെറും ഫേക്കാണ്.
പെണ്ണെ നടുക്ക് കേറി ഗോളടിച്ച ഒറ്റ അടി ഞാൻ തരട്ടെ, പുറത്ത് കിടക്കും പിന്നെ.
ചേട്ടൻ്റെ അനിയൻ്റെ സീസൺ കഴിഞ്ഞപ്പോ ചേട്ടത്തെ അനിയത്തിയും കൂടെ തുടങ്ങിയ സീസൺ.
അത് തന്നെ, എല്ലാവരും നിർത്തുന്നുണ്ടോ? എൻ്റെ അച്ഛനോട് ആത്മാർത്ഥയായ സ്നേഹമുള്ള ഒരേ ഒരാൾ ഞാനാണ്.
അതെ അതെ, രണ്ട് പൊറോട്ടയും ഇച്ചിരി ബീഫ് കറിയും മേടിച്ചു കൊടുക്ക്, അച്ഛൻ്റെ കൂടെ നിന്നുറ്റും. അതാണ് ഇവന്റെ സ്വഭാവം.
ഏയ് അവ അങ്ങനെയൊന്നും അല്ലടാ അയച്ചു.
ചിലപ്പോ
മതി മതി, എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോയേ. രാവിലെ തൊട്ട് തുടങ്ങിയത് ചെവിയേലേക്കണില്ല, എല്ലാം കൂടി തമ്മി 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 തമ്മിൽ. ഇതേ ഇനി ആരും കൂട്ടം കൂടി നിൽക്കരുത്, എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് നിന്നാൽ മതി. കൂട്ടത്തോടെ നിൽക്കുമ്പോഴാണല്ലോ പ്രശ്നം. എന്താണ്?
ഞാനും തുമ്പിയായിട്ട് ഇങ്ങനെ നിന്നോട്ടെ.
തുമ്പിയും തമ്പിയും കൂടെ ആയതുകൊണ്ട് പ്രശ്നമില്ല. തമ്പിയും തമ്പിയും ഒന്നിച്ചിക്കാണ്ട് നിന്നാൽ മതി.
ഈ തമ്പിമാരാണോ ഉദ്ദേശിച്ചത്?
എല്ലാ തമ്പിമാരും. ഓ
പോണ് പോ ഓ ഓ പോ.
നിങ്ങൾ പോണില്ലേ?
എല്ലാരും പോയല്ലേ, പിന്നെ ഞാൻ ഓടതിന് നീ വാ.
ബാലു, ഒരുപാട് കഥകൾ വന്നിട്ടുണ്ട്, കഥകളുടെ പ്രളയം. ഇതൊക്കെ എപ്പോൾ വായിച്ചു തീർക്കാൻ?
ആവശ്യം നമ്മളല്ലേ, കുത്തിരുന്ന് വായിക്കാം.
വായിക്കാം.
എന്താണ് കഥയൊക്കെ വന്നോ മക്കളെ?
പിന്നല്ലാതെ അതിനെക്കുറിച്ചപ്പോൾ പറയണ്ടായിരുന്നു, കണ്ടമാനം കഥകൾ വന്നു. അതാ ഞാൻ ബാലുവിൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു. അല്ല, നിങ്ങൾ എഴുതുന്നില്ലേ?
ഞാൻ ഒരു വെറൈറ്റി കഥ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നേരിട്ട് സബ്മിറ്റ് ചെയ്തോളാം.
ഓ ഓക്കെ. അപ്പോൾ ബാലുവോ?
ഞാൻ പണ്ട് ഗർജന എന്നൊരു പുസ്തകം എഴുതിയായിരുന്നു. അതിവിടെ ഒരു വിപ്ലവം സൃഷ്ടിച്ചു.
ഓ
അതിനുശേഷം ഞാൻ ഇനി തൂലിക എടുത്തു കഴിഞ്ഞാൽ അത് ഈ വളർന്നു വരുന്നവർക്കൊരു തടസ്സമായിരിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം എഴുതുന്നില്ല, അവർ വളരട്ടെ.
ആ കഥ എഴുതിയതിന് ശേഷമാണ് അച്ഛൻ നാട് വിട്ടത്.
അല്ല, അതെ ഫാൻസുകാരുണ്ടല്ലോ, അവരവസാനം ഇരിക്കപ്പുറത്തില്ല വീട്ടിലോട്ട് കിടന്ന് കയറി.
ഓ ഷേ,
അതെ, ഗുണ്ടകളൊക്കെ വന്നു തുടങ്ങിയപ്പോ ജീവൻ പേടിച്ച് അച്ഛൻ ഇവിടെ നിന്ന് ഓടി.
ശരിക്കും?
അത് രാംകുമാർ, ഞാൻ എഴുതുമ്പോൾ പലർക്കും അത് നോവും. ഞാൻ സത്യസന്ധമായ സമീപനമാണ് എൻ്റെ എഴുത്തിൽ കൂടെ.
ഓ.
ഞാൻ പിന്നെ ആരെപ്പറ്റി അനർഗള നിർഗളമായിട്ട് എഴുതും.
ഓ.
പിന്നെ ശത്രുക്കളെ ഞാൻ ക്രൂരമ്പ അയക്കും. ഞാനൊരു തുറന്ന പുസ്തകമാണ്.
ഓ.
അത് ചില തൽപര കക്ഷികൾ ഇഷ്ടപ്പെട്ടില്ല, അവരിങ്ങോട്ട് വന്നു, ഞാൻ പലായനം ചെയ്തു, അത്രേ ഉള്ളൂ. അതെ, ഈ പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ. ഞാനിപ്പോൾ പുതിയതായിട്ട് എഴുതാത്ത വേറെ ഒന്നുമല്ല, എൻ്റെ ഒറ്റ കൃതിയിൽ ഞാൻ ടോപ്പെത്തും. പിന്നെ പുതിയ പിള്ളേർക്ക് ഒരു തടസ്സമായിട്ട് മാറും. പിന്നെ എനിക്ക് ജോലിക്ക് പോകാനും പറ്റില്ല.
അതെ, കയ്യും കാലോട് കഴിഞ്ഞാൽ പിന്നെ പണിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ.
ഏ
ലച്ചുവേ, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അല്ല, ഇന്നല്ലേ ലാസ്റ്റ് ഡേറ്റ് ഈ കഥയും കവിതയൊക്കെ വരുന്നതിന്റെ. അപ്പൊ അതൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വന്നതാ.
അല്ല, ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഇത്രയും കഥകൾ വന്നുവല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് ഈ കഥ വായിച്ചാലോ? ഈ കഥകളൊക്കെ ഒന്ന് വായിച്ചാലോ?
അങ്ങനെയാണെങ്കിൽ അച്ഛൻ അമ്മ എടുത്ത് പറയോ, നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാം.
നമുക്ക് നീ അടുത്ത് പറയാം, പറഞ്ഞ എല്ലാവരും കൂടെ ഇരുന്ന് നമുക്ക് എല്ലാ കഥകളും വായിക്കാം.
ആ ഓ ഓക്കെ, അപ്പം ഞാൻ പോയി കഥകളെല്ലാം എടുത്തിട്ട് വരാം.
ആ, അല്ല, വായിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി എന്തെങ്കിലും.
entertainment ഉം കാണണം.
ഓ ഓക്കെ ഓക്കെ, ചായയോ കാപ്പിയോ ബിസ്ക്കറ്റോ റസ്കോ എന്തെങ്കിലും കഴിക്കാം.
എന്ത് entertainment?
അതാണ് ബിസ്ക്കറ്റോ റസ്കോ ചായയോ കാപ്പിയോ, ഞാൻ കഥകൾ എടുത്തിട്ട് വരാം കേട്ടോ.
ഈ സംസാരിക്കുമ്പോഴുള്ള ശ്രദ്ധയുണ്ടല്ലോ, അത് കഥ വായിക്കുമ്പോഴും വേണം കേട്ടോ.
അതുണ്ടാവും.
ഇതൊക്കെ വായിക്കുമ്പോഴാണ് ലച്ചുവിനോടൊരു ബഹുമാനം തോന്നുന്നത്.
അതെന്താ അങ്ങനെ ഒരു ഡോക്ക്?
ഇത് വെച്ച് നോക്കുമ്പോ നീ എത്രയോ ഭേദം.
ഓ അങ്ങനെ.
കഥകളൊന്നും ഒരു രസമില്ല അല്ലേ?
പോരാ.
അങ്ങനെയാണെങ്കിൽ എന്റെ കഥ വായിക്കാം.
നിന്റെ കഥ ഞാൻ വായിച്ചിട്ട് മാറ്റി വച്ചിട്ടുണ്ട്. ലോകം അവസാനം പബ്ലിഷ് ചെയ്യാം.
എന്താ അച്ഛാ, അങ്കിള് വായിച്ചായിരുന്നു അങ്കിളെ?
വായിച്ചായിരുന്നു, കഥ കൊള്ളാട്ടോ, പക്ഷെ ഒരു ലോഞ്ചിനുള്ളൊരു ക്വാളിറ്റി ഉണ്ടോ എന്ന് സംശയം.
ഭാഷാശുദ്ധിയില്ല, കണ്ടന്റ് ഇല്ല.
ആ
ഇനിയേ ഈ ഒറ്റ ഒരെണ്ണല്ലേ വായിക്കാനുള്ളൂ?
ആ
ബാക്കിയൊക്കെ വായിച്ചില്ലേ? അന്റെ ഏതെങ്കിലും കൊള്ളായിരുന്നോ? ഇല്ലല്ലോ, ഉള്ളതിൽ വെച്ചിട്ട് എന്റെ അല്ലേ നല്ലതുള്ളൂ.
അത് കറക്റ്റ്.
ആ,
അപ്പം ഈ ബാക്കിയുള്ളതൊന്നും കൂടി വായിക്കാം.
ബാക്കിയുള്ള കൂടെ വായിക്കാം.
അത് ഞാൻ വായിക്കും, ഞാൻ വായിക്കും.
വേണ്ട വേണ്ട, നീ വായിക്കണം, നീ വായിക്കണ്ട, അമ്മ വായിച്ചോളും. അമ്മയ്ക്കാണ് കഥ വായിക്കാൻ അറിയാവുന്നത്.
വായിക്ക് വായിക്ക്, പെട്ടെന്ന് സമയമില്ല, വായിക്ക്.
ഇത് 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 ഇത്
ഏതാ?
എന്നാ പിന്നെ ഞാനുണ്ട്, ഒരുമിച്ച് വായിക്കും.
ഇതും കൂടിയില്ല. ഇതിന്റെ ടൈറ്റിലുള്ള ബാലു, മല്ലനും മാധവനും.
ആരെഴുതിയാലും ഒരു ക്ലാസിക് ടച്ച് ഉണ്ട് അല്ലേ?
അതെ,
അതുണ്ട്.
വായിക്കട്ടെ എന്തായാലും. നമ്മളെ വീട്ടിലടക്കണ സംഭവങ്ങളൊക്കെ തന്നെ കൊള്ളാം. വായിച്ചോ.
വായിക്ക് വായിക്ക് വായിക്കണ കേശു.
അച്ഛാ ഇതേ ഇവിടെ അച്ഛനെയും ചിറ്റപ്പനെ പോലെ ഉണ്ട് കേട്ടോ.
ആ,
നോക്കട്ടെടാ വന്നേ.
നീ കൊണ്ടാ കൊണ്ടാ പെട്ടെന്ന് അണങ്ങിയില്ല. എന്താണ് ഒരു കാര്യം അവാർഡ് പടം പോലെ വായിന് മക്കളെ.
നിന്നാ
കറക്റ്റ് അടച്ച.
ആ
നിങ്ങൾ കാണിക്കുന്ന കോപ്രായോ മണ്ടത്തരോ ആ ചിരിയും സ്നേഹവും ആ അതെല്ലാം ഉണ്ട്. കവിയത്രി എന്താ പറയുന്നത്?
ആ കുഴപ്പമില്ല.
ഒരസൂയയുടെ സ്വരം മന്ത്രിക്കുന്നുണ്ടോന്നൊരു സംശയമില്ലാതില്ല.
രാംകുമാറെ, ഈ ആളെ എഴുതിയ ആളെ വിളിച്ചിട്ടേ ഇതിന്റെ ബാലൻസ് എഴുതി വെക്കാൻ പറ.
ഓ, ആ അത് പറയണം.
പേരെന്താ അയാളുടെ? പേരെന്താ?
ഇതിലില്ല, അവിടെ ഇതിലില്ല.
ഇതിലില്ല.
പേര് ഇതിലില്ലല്ലോ പേര്.
ചിലവര് പേര് വെക്കില്ലെന്നേ.
ആ നമ്പറുണ്ട്, നമ്പറുണ്ട്.
ആ അപ്പൊ നമ്പർ വിളി. ഡേ ഒന്ന് ഓഫ് ചെയ്ത് വേണേ, സൈലൻസ് ആക്കണം. ഒരാളെ വിളിക്കണ്ടില്ലേ?
അത് എന്നെയാണ് വിളിക്കണേ.
നിന്നെയാണ് വിളിക്കണതാ? നിനക്ക് ഏരിയകളെ വന്നാ നിന്റെ നമ്പർ എങ്ങനെയായാലും വന്നത്?
സുരേന്ദ്ര, നീയാണ് എഴുതിയത്?
ഓ ചേട്ടത്തല്ലേ പറഞ്ഞ നമ്മൾ രണ്ടുപേരും ഇവിടെ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം എഴുതി വെച്ച നല്ലൊരു കഥയാവുമെന്ന്.
എന്താ പരിപാടി അമ്മ കാണിച്ചേ? എന്റെ അടുത്ത് പറഞ്ഞു തരാത്ത എന്ത്?
അതങ്ങനെ മോളെ, ഈ കഥയൊക്കെ എഴുതാൻ വേണ്ടി അനുഭവം വേണ്ടേ? മോക്ക് അനുഭവം ഉണ്ടോ? ഇതിപ്പോ നമ്മളെ രണ്ടുപേരുടെ അനുഭവം വെച്ച് എഴുതിയ കഥയല്ലേ. ഇങ്ങനെ എഴുതി എഴുതി വന്നപ്പോഴേ അങ്ങ് ബ്ലോക്കായി പോയി, പിന്നെ ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ വേറൊരു ഐഡിയ എടുത്തു. അങ്ങനെയല്ലേ നിന്റെ അടുത്തൊന്ന് വീണ്ടും വീണ്ടും ഞാൻ കിട്ടി കിട്ടി വഴക്കുണ്ടാക്കിയത്. അപ്പൊ സാധനം കിട്ടി. അങ്ങനെയല്ലേ ബാക്കിയൊക്കെ എഴുതിയത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോ കഥയൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് അഡ്വാൻസ് എന്ന ബാക്കി കാര്യങ്ങളൊക്കെ നോക്കായിരുന്നു.
ഞാനല്ലേ അഡ്വാൻസ് തന്നിരിക്കും, ധൈര്യമായിട്ട് കഥ എഴുത്. പിന്നെ സംഭവം ഹിറ്റായി എന്നുണ്ടെങ്കിൽ രണ്ടാം ലക്കവും നമുക്ക് ഇറക്കാം.
ആ
കിടിലം ചിറ്റപ്പ പൊളിച്ച് അടിപൊളി കഥ.
ആ
എല്ലാം നിങ്ങളെയൊക്കെ അനുഗ്രഹം. ചേട്ടത്തി, ഞാൻ ആ കട വിട്ടിട്ട് ഈ എഴുത്തിലോട്ട് തിരിഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്.
ആ
ബെസ്റ്റ് ഐഡിയ, ഇത് ബെസ്റ്റ് ഐഡിയ. പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു പറ.
ആണാ?
ആ
അച്ഛന് സന്തോഷാവൂലേ?
പോടാ.
അമ്മയെ അഞ്ജുവിനെയൊക്കെ വിളിച്ചു പറയാം.
ഓ ഇല്ല, അച്ഛനെ നാട്ടി വിളിച്ചു പറ.
ഓക്കെ
എന്നാൽ എനിക്ക് ഒരു തീരുമാനത്തിലൊരു ഇത് പോ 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 നിന്ന് കലാമ്പ പോടാ.
ഓക്കെ, ശരി.
നോക്കി, ഇത് രണ്ടുപേരുടെ സ്വഭാവം കണ്ടാ. നേരത്തെ രണ്ടും കൂടെ എന്ത് രണ്ടു ദിവസമായിട്ട് ഭയങ്കര പൊരിഞ്ഞടിയായിരുന്നു. സുരേന്ദ്രൻ ഒരു നല്ല കാലം വരണമെന്നുണ്ട്. അപ്പൊ ബാലുവിന്റെ സ്വഭാവം മാറി. ആ സന്തോഷം കണ്ട.
ഷേ അല്ല, എന്താ ബാലു ഒരു ആലോചന?
അല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അതെങ്ങനെ? എന്ത്?
യവന് കഥ എഴുതാണെന്ന് അറിഞ്ഞുകൂടാ. യവ എഴുതി എഴുതി കുത്തുവാള എടുക്കും, കട വിടുകയും ചെയ്ത് ആ കട അച്ഛൻ എൻ്റെ വരെ എഴുത്തരും.
നല്ല ബെസ്റ്റ് ചേട്ടനും അനിയനും.
Chicking Value Plus Card. Just pay Rs 2999 and get food worth Rs 4000.